മനുഷ്യ മനസ്സിൻ്റെ താളം തെറ്റലുകളെ ഭ്രാന്തെന്ന് വിശേഷിപ്പിക്കുമ്പോൾ മനുഷ്യ ശരീരത്തിലെ കോശങ്ങളുടെ താളം തെറ്റലുകളെ ക്യാൻസർ എന്ന് വിശേഷിപ്പിക്കാം. ഈ ക്യാൻസറിനെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടി Sree Chitra Thirunal Institute of Medical Sciences and Technology ഒരുങ്ങിക്കഴിഞ്ഞു. മനുഷ്യകോശങ്ങളെ കാർന്നു തിന്നാൻ ഇനി ക്യാൻസറിന് അല്പം ഭയക്കേണ്ടി വരും. Sree Chitra Thirunal Institute for Science and Technology പുതിയ കണ്ടുപിടുത്തത്തിലേക്ക്, ക്യാൻസറിനെ ഉന്മൂലനം ചെയ്യാനുള്ള വൻ കണ്ടുപിടുത്തവുമായി തിരുവനന്തപുരം ഒരുങ്ങിക്കഴിഞ്ഞു.
ആൻറ്റി ക്യാൻസർ ഫോർമുലേഷൻ എന്ന് പറയുന്നത്. അത് ഒരു പ്ലാന്റ് പ്രോഡക്റ്റ്, വളരെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു പ്ലാന്റിൽ നിന്നുള്ള ഒരു ഡെറിവേറ്റീവാണ്. അതുപോലെയുള്ള ഡെറിവേറ്റീവ്സിന് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്ന് പല വിദേശ രാജ്യങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ അതിനൊരു ഡ്രഗായിട്ട് രൂപാന്തരപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം ഈ മോളിക്യൂൾസ് വെള്ളത്തിൽ അലിയില്ല. വെള്ളത്തിൽ അലിയുന്ന മരുന്നുകളാണ് നമുക്ക് ഇൻട്രാവീനസ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്നത്. ഈ കീമോതെറാപ്പിക്കൊക്കെയുള്ള എല്ലാ മരുന്നുകളും ഇഞ്ചക്ഷനായിട്ട് പോയാൽ നമ്മുടെ ഇൻറ്റേർണൽ ഓർഗൻസിൽ അത് എത്തുകയും ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പ്രോഡക്റ്റിന് ക്യാൻസർ സെൽസിനെ നശിപ്പിക്കാൻ സാധിക്കും. അതൊരു ക്യാൻസർ ടിഷ്യൂവിൽ വെറുതെ അതിൻ്റെ പുറത്ത് വെച്ചാൽ പോലും അതിനെ നശിപ്പിക്കാനൊക്കെ വന്ന് തെളിയിക്കും. പക്ഷേ അങ്ങനെയല്ലല്ലോ ആന്തരിക അവയവങ്ങളിൽ ക്യാൻസറിൻ്റെ മരുന്ന് എത്തേണ്ടത്, വെയിനിൽ കൂടെ പോകണം. അപ്പോൾ ആ പ്രോഡക്റ്റിനെ, ആ മോളിക്യൂളിനെ വാട്ടർ സോളബിൾ ആക്കാനുള്ള ടെക്നോളജിയാണ് ആ ഒരു ബയോകെമിക്കൽ പ്രോസസ്സാണ് അതിലെ ആ ടെക്നോളജി എന്ന് പറയുന്നത്. ആ പ്രോസസ്സാണ് അതിലെ ടെക്നോളജി. അപ്പം ബ്ലഡിലുള്ള ആൽബുമിനുമായിട്ട് അതിനെ സംയോജിപ്പിച്ച് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് ഒരു പ്രത്യേക ടെക്നോളജി വഴി സംയോജിപ്പിച്ച് കഴിഞ്ഞാൽ അത് വാട്ടർ സോളബിളായി മാറും. ആ കോമ്പൗണ്ട് എക്സ്ട്രാക്ട് ചെയ്യുകയും അതിനെ ആൽബുമിനുമായിട്ട് ബൈൻഡ് ചെയ്യുകയും അതിനെ വാട്ടർ സോളബിലിറ്റി വരാനുള്ള ആ ടെക്നോളജിയും കൂടെ അതിൽ ഉൾപ്പെടുത്തി കഴിയുമ്പോൾ അതൊരു ഡ്രഗാക്കാൻ സാധിക്കും. ആ ഡ്രഗിനെ നമ്മൾ ക്യാൻസറിൻ്റെ മോഡൽസ് ആനിമൽസിൽ, എലികളിൽ ക്യാൻസർ ഉണ്ടാക്കിയിട്ട് അതിൽ അവർക്ക് ഈ ആനിമൽസിന് അത് കൊടുത്ത് നോക്കുക, അല്ലെങ്കിൽ ആ ക്യാൻസർ സെൽസിൻ്റെ പുറത്ത് ആ മരുന്ന് സ്പ്രേ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ക്യാൻസർ സെൽസ് നശിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നീട് ചെയ്ത എക്സ്പെരിമെൻറ്റ്സൊക്കെ ഇത് ഇഞ്ചക്ഷനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ലിവറിൽ മെറ്റബിളൈസ് ചെയ്ത് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ കിഡ്നി കൂടാണോ പോകുന്നത്, ഒരു ഡോസ് കൊടുത്താൽ ബ്ലഡിൽ എത്ര അളവിൽ ആ കെമിക്കൽ ബ്ലഡിൽ നിലനിൽക്കുന്നുണ്ട്, അത് ബ്ലഡിൽ നിന്ന് പോകാൻ എത്ര സമയമെടുക്കും, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു മരുന്ന് ശരീരത്തിൽ കയറുന്നതിന് മുമ്പ്. ഫാർമക്കോകൈനറ്റിക് സ്റ്റഡീസ് എന്ന് പറയും. ആ ഡേറ്റ മുഴുവൻ കളക്ട് ചെയ്ത് ഈ ആനിമൽ എക്സ്പെരിമെൻറ്റ്സ് മുഴുവനായി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോക്യുമെൻറ്റ് നമ്മൾ ഡ്രഗ് കൺട്രോളർ ഓഫ് ഇന്ത്യക്ക് കൊടുത്ത് അവരെ ആ പരിശോധനകൾ അതെല്ലാം പഠിച്ചതിന് ശേഷം ഇതിന് ആൻറ്റി ക്യാൻസർ ഇഫക്റ്റ് ഉണ്ടെന്ന് കൺവിൻസ്ഡ് ആകുകയും അതിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് ഇത് ഹ്യൂമൻസിൽ സേഫായിട്ട് കൊടുക്കാവുന്നതാണോ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ ഹ്യൂമൻ ട്രയൽസ് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ കൊടുക്കും. പിന്നെ അത് ഹ്യൂമൻ ട്രയൽസിൽ കൂടെ പോകണം. അത് തന്നെ ആദ്യം നോർമൽ ഹ്യൂമൻ ബീയിങ്സിൽ അത് കൊടുക്കണം. അത് സേഫാണോ, വേറെ ടിഷ്യൂ ഡാമേജ് വല്ലതും വരുമോ, ലിവറിൽ ടോക്സിസിറ്റി ഉണ്ടാക്കുമോ, അല്ലെങ്കിൽ മറ്റ് ബ്ലഡിൽ എന്തെങ്കിലും റിയാക്ഷൻ ഉണ്ടാക്കുമോ എന്നുള്ളത് കണ്ടുപിടിക്കാനുണ്ട്. അതുകൂടാതെ മനുഷ്യരിൽ ഏത് ഡോസ് കൊടുത്താലാണ് ക്യാൻസറിൻ്റെ ഇഫക്റ്റ്, ആൻറ്റി ക്യാൻസർ ഇഫക്റ്റ് വരുന്നത്, അല്ലെങ്കിൽ ഏത് ഡോസ് കൊടുത്ത് എത്ര ഡോസ് കൊടുത്താൽ അത് ഇത്ര മണിക്കൂർ ആ ഇഫക്റ്റ് നിൽക്കും, അടുത്ത ഡോസ് എപ്പോൾ കൊടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള പല ഡോസിങ്ങും ഇതുപോലുള്ള ഫാർമക്കോകൈനറ്റിക് പ്രോപ്പർട്ടീസും ഹ്യൂമൻ ടിഷ്യൂവിലുള്ളത് ഹ്യൂമൻ ബോഡിയിൽ ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് അറിയണം. അത് കഴിഞ്ഞിട്ട് സേഫ്റ്റി, മരുന്ന് സേഫാണോ എന്നുള്ളത് അറിയണം. അപ്പോൾ സേഫ്റ്റിയും ഈ ഫാർമക്കോകൈനറ്റിക് ആസ്പെക്ട്സും പഠിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ പേഷ്യൻസിന് കൊടുക്കുന്ന മൂന്നാമത്തെ ഫേസ് 3 എന്ന് പറഞ്ഞ ട്രയലിലോട്ട് കയറും. ആ സമയത്ത് ഇത് മാത്രമായിട്ട് കൊടുക്കാനൊക്കില്ല. കാരണം ആദ്യമായിട്ട് പരീക്ഷിക്കാൻ പോകുന്നുണ്ടെങ്കിൽ എത്തിക്കലി അത് കറക്റ്റല്ല. ഒരാൾ ക്യാൻസറുള്ളൊരു പേഷ്യൻറ്റിന് ക്യാൻസറിന് ഇഫക്റ്റീവായിട്ടുള്ള മരുന്നുള്ളപ്പോൾ ഒരു പരീക്ഷണ മരുന്ന് കൊടുക്കുന്നത് എത്തിക്കലല്ല. അപ്പം അങ്ങനെയുള്ള ക്യാൻസറുള്ളവരെ രണ്ട് ഗ്രൂപ്പായിട്ട് വിഭജിച്ചിട്ട് ആ ഒരു ഗ്രൂപ്പിന് ക്യാൻസറിനുള്ള ഇപ്പോഴുള്ള മരുന്ന് കൊടുക്കുകയും മറ്റൊരു ഗ്രൂപ്പിന് ആ മരുന്ന് ക്യാൻസറിനുള്ള മരുന്ന് കൊടുക്കുകയും അതിനോടൊപ്പം പുതിയ മരുന്നും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ അഡീഷണൽ നമ്മളുടെ പുതിയ മരുന്നും കൂടെ ചെല്ലുന്നവർക്ക് കൂടുതൽ ബെറ്റർ ഇഫക്റ്റ് ഉണ്ടോ എന്നുള്ളത് തെളിയിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് മാത്രമായിട്ടൊരു ട്രീറ്റ്മെൻറ്റായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ചെയ്ത് വരണമെങ്കിൽ ഇനിയൊരു 3-4 വർഷത്തെ വർക്കുണ്ട്. അത് നമ്മളുടെ എടുക്കുന്ന കമ്പനിയുടെ എഫിഷ്യൻസി പോലിരിക്കും. അവരൊരു ക്ലിനിക്കൽ റിസർച്ച് ഓർഗനൈസേഷൻ ഇത് കൊടുക്കണം. ഡ്രഗ് കൺട്രോളർ ഓഫ് ഇന്ത്യയിൽ നിന്ന് പെർമിഷനും മറ്റും സമയത്ത് കിട്ടണം. അങ്ങനെയൊക്കെയുള്ള ആസ്പെക്ട്സ് ഇതെല്ലാം കമ്പൈൻ ചെയ്തൊരു ഈസിലി ഒരു 3 to 4 years എടുക്കും. എന്നാലും ആ ടെക്നോളജി is very novel, ഏറ്റവും പുതുമയാർന്നതാണ്, ഇതുവരെ ആരും കണ്ടുപിടിച്ചിട്ടില്ലാത്ത ടെക്നോളജിയാണ്. ഇനി പറഞ്ഞ ഈ ക്ലിനിക്കൽ ട്രയൽസ് എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഡ്രഗ് കൺട്രോളർ ഓഫ് ഇന്ത്യ ഇത് മാനുഫാക്ചർ ചെയ്യാൻ. ഇത് സേഫാണ്, ഹ്യൂമൻസിന് സേഫാണ്, ഇഫക്റ്റീവാണ്, ഇപ്പോഴത്തെ ഡ്രഗ്സിൻ്റെ അത്രയും തന്നെ ഇഫക്റ്റീവ് ആയാൽ മതി, പക്ഷേ അത്ര കോസ്റ്റ്ലി അല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സൈഡ് ഇഫക്ട്സ് ഇല്ലാത്തതാണെങ്കിൽ ഇപ്പോൾ ഉള്ള മരുന്നുകളെ റീപ്ലേസ് ചെയ്യാൻ ഉപയോഗിക്കാം. അതല്ല അതിനെക്കാട്ടിലും ഇഫക്റ്റീവ് ആണെങ്കിൽ അതിനെ റീപ്ലേസ് ചെയ്യാൻ സാധിച്ചെന്നിരിക്കും. അങ്ങനെ കൂടുതൽ ഇഫക്റ്റീവ് ആയതുകൊണ്ട് ചിലപ്പം ഇഫക്റ്റീവ് അല്ല ഹ്യൂമൻസിൽ, നമ്മൾ ആനിമൽസിൽ ഇതൊക്കെ കണ്ടെങ്കിലും ചിലപ്പോൾ ഹ്യൂമൻസിൽ ഇഫക്റ്റീവ് അല്ല എന്നും ആകാം. അങ്ങനെ പല പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കൊരു ഈസിലി 3-4 years ആവും. ഇത് വിദേശ രാജ്യങ്ങൾക്കും താല്പര്യമുള്ള പ്രോഡക്റ്റ് ആയിരിക്കും. ഇത് സക്സസ്ഫുൾ ആകുകയാണെങ്കിൽ അവർക്ക് വിദേശ രാജ്യത്തും ഇത് വിപണിയിൽ ഇറക്കാൻ സാധിക്കും. ഇത് ക്ലിനിക്കൽ ട്രയലിൽ വരുന്ന ഉടനെ കേരളത്തിലുള്ള ക്യാൻസർ സെൻറ്റേഴ്സിന് ഇതിൻ്റെ ഭാഗമാകാൻ സാധിക്കും. അങ്ങനെ ഒരു ഡ്രഗ് മാനുഫാക്ചർ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി കേരള ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും അത് മാത്രമല്ല നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്റ്റേറ്റ്സിനും രാജ്യത്തിൻ്റെ പുറത്തും അകത്തുമൊക്കെ അത് സക്സസ്ഫുൾ ആണെങ്കിൽ എല്ലാവർക്കും താല്പര്യമുള്ളൊരു ഡ്രഗായിരിക്കും. കാരണം അത് നാച്ചുറൽ പ്രോഡക്റ്റ് ആയതുകൊണ്ട് ലെസ് ടോക്സിക് ആകാനാണ് സാധ്യത. മറ്റ് കീമോതെറാപ്യൂട്ടിക് ഡ്രഗ്സ് പോലെ ആയിരിക്കില്ല, വളരെ സേഫ് ആകാനുള്ള സാധ്യതയുണ്ട്, വില കുറയാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള പോസിബിലിറ്റീസ് എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് ഈ എല്ലാ ഘട്ടവും കഴിഞ്ഞതിന് ശേഷമേ നമുക്കത് പറയാനൊക്കൂ. ഒരു R&D technology transfer ചെയ്തു എന്നുള്ള നിലയിൽ അതൊരു ആൻറ്റി ക്യാൻസർ ഡ്രഗിന് വേണ്ടിയിട്ടുള്ള ടെക്നോളജി ആയതുകൊണ്ട് അതൊരു വലിയ നേട്ടം തന്നെയാണ്. പക്ഷെ അത് ഡ്രഗായിട്ട് വരികയും ആ ഡ്രഗ് സേഫ് ആൻഡ് ഇഫക്റ്റീവാണ്, അല്ലെങ്കിൽ ഏത് തരം ക്യാൻസറിനാണ് സേഫ്, എക്സിസ്റ്റിംഗ് ഡ്രഗ്സിനെക്കാട്ടിലും സുപ്പീരിയർ ആണോ ഇല്ലയോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമാണ് നമുക്കത് മരുന്നായി ഒരു വലിയ കണ്ടുപിടുത്തമായെന്ന് പറയാനൊക്കുള്ളൂ. പക്ഷേ ടെക്നോളജിയുടെ ആസ്പെക്റ്റിൽ അതൊരു വലിയ നേട്ടം തന്നെയാണ്. ഈ ഒരു സ്റ്റെപ്പ് ആരും ചെയ്തിട്ടില്ലാത്ത അത് ചെയ്തു എന്നുള്ളത് നമ്മുടെ സയൻറ്റിസ്റ്റുകളുടെ ഒരു വലിയ നേട്ടമാണ്. ഇപ്പോഴവർ വളരെ ആകാംക്ഷയോടെ നമ്മളുടെ ടെക്നോളജി എങ്ങനെ ഒരു പ്രോഡക്റ്റായിട്ട് വരുന്നുള്ളതായിരിക്കും അവർ വെയിറ്റ് ചെയ്യുന്നത്. നാച്ചുറലി നമ്മുടെ ചിത്ര ഹാർട്ട് വാൽവും എല്ലാം സർക്കാർ ആശുപത്രികളിൽ ഉപയോഗിക്കുകയല്ലേ, കാർഡിയക് സർജറിയുള്ള സ്ഥലങ്ങളിലെല്ലാം വില കുറഞ്ഞ വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വാൽവായത് കാരണം. അതുകൊണ്ട് ഡെഫിനറ്റ്ലി ചിത്ര ബ്രാൻഡിൽ നിന്ന് വരുന്ന ടെക്നോളജി ആകുമ്പം ഇന്ത്യയിൽ എവിടെയായാലും അതിന് പ്രയോറിറ്റി ഉണ്ടാവും, കേരള സർക്കാരിന് പ്രത്യേകിച്ച്.
ഇനി ക്യാൻസറിനെ ഒരു ചെറു പുഞ്ചിരിയോടെ നേരിടാം. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ പുതിയ കണ്ടുപിടുത്തത്തിന് ആവട്ടെ എന്ന് പ്രതീക്ഷിക്കാം. തിരുവനന്തപുരം RCCക്ക് മുൻപിൽ നിന്നും ക്യാമറാമാൻ വിശാഖിനോടൊപ്പം നജിത ക്ലമൻ, Malayali Vartha.